നമസ്കാരം, എല്ലാ യു കെ മലയാളികൾക്കും Good Morning U കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ചൈനയുടെ സൂപ്പർ എംബസി പദ്ധതിക്ക് ബോറിസ് ജോൺസൺ രണ്ടായിരത്തി പതിനെട്ടിൽ അനുമതി നൽകിയെന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനെട്ടിൽ യു കെയിലെ റോയൽ മിന്റ് കോർട്ട് സ്ഥലം ചൈനീസ് എംബസിയായി ഉപയോഗിക്കുവാനുള്ള നിർദ്ദേശത്തിന് അന്നത്തെ വിദേശകാര്യമന്ത്രിയായിരുന്ന ബോറിസ് ജോൺസൺ അനുമതി നൽകിയതായി the guardian report ചെയ്യുന്നു. ജോൺസൺ ചൈനയുടെ ഉന്നത നയതന്ത്രജ്ഞനായ വിങ് യാങ് അയച്ച കത്തിൽ ചൈനയുടെ ലണ്ടനിലെ പുതിയ എംബസി സ്ഥാപിക്കുന്നതിനായി രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിൽ അനുമതി നൽകിയതായി സ്ഥിരീകരിച്ചു. അതേ മാസം തന്നെ ചൈനീസ് സർക്കാർ ഇരുപതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള സ്ഥലം രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് മില്യൺ പൗണ്ടിൽ വാങ്ങുകയും ചെയ്തു. ഈ വെളിപ്പെടുത്തൽ പ്രകാരം തെരേസ മേയുടെ നേതൃത്വത്തിലുള്ള കൺസർവേറ്റീവ് സർക്കാർ ചൈനയ്ക്ക് പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ ഉറപ്പു നൽകിയതായി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഏഴു വർഷങ്ങൾക്ക് ശേഷവും തീവ്രമായ രാഷ്ട്രീയവും പ്രാദേശികവുമായ എതിർപ്പുകളുമാണ് പദ്ധതിക്ക് നേരെ ഉണ്ടാകുന്നത്. ഈ പദ്ധതി സംബന്ധിച്ച വിവാദങ്ങൾക്കൊപ്പം ചൈനയ്ക്ക് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയെന്ന ആരോപണത്തിൽ വിചാരണ നേരിട്ടിരുന്ന രണ്ട് പേർക്കെതിരെ കേസ് പരാജയപ്പെട്ടതിനെ തുടർന്ന് സർക്കാർ കടുത്ത വിമർശനങ്ങളും നേരിടുകയാണ്. ബ്രിട്ടൻ മോശമായ സാമ്പത്തിക പ്രവചനങ്ങളെ മറികടക്കുമെന്ന് വ്യക്തമാക്കി ചാൻസലർ റേച്ചൽ റീവ്സ്. അടുത്ത ബജറ്റിൽ പ്രതീക്ഷിക്കുന്ന ഇരുപത് മില്യൺ പൗണ്ട് ധനകമ്മി നേരിടുന്നുണ്ടെങ്കിലും രാജ്യം മോശമായ സാമ്പത്തിക പ്രവചനങ്ങളെ വെല്ലുവിളിക്കുമെന്നും അവർ വ്യക്തമാക്കി. ഓഫീസ് ഫോർ ബജറ്റ് റെസ്പോൺസിബിലിറ്റി ഉൽപാദനക്ഷമത പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനം കുറയുമെന്ന് പ്രവചിച്ചതോടെ നികുതി വർധനയുടെ സാധ്യതയും ഉയർന്നിട്ടുണ്ട്. മുൻ കൺസർവേറ്റീവ് സർക്കാരും ബ്രെക്സിറ്റ്, പാൻഡമിക് എന്നിവയും രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയിൽ പിഴവുകൾ വരുത്തിയതെന്നും എന്നാൽ ചെലവ് ചുരുക്കൽ നയത്തിലേക്ക് മടങ്ങില്ലെന്നും ചില ചെലവ് കുറവുകൾ ഉണ്ടാകാമെന്നും വ്യക്തമാക്കി. I M F U കെയുടെ വളർച്ചാ പ്രവചനം ഒന്നേ പോയിന്റ് രണ്ട് ശതമാനത്തിൽ നിന്ന് ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനമായി ഉയർത്തിയതോടെ യു കെ ജി സെവൻ രാജ്യങ്ങളിൽ രണ്ടാമത്തെ വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഭയാർത്ഥി താമസത്തിനായി സൈനിക ക്യാമ്പുകൾ ഉപയോഗിക്കുന്നതിനുള്ള ആലോചനയിൽ സർക്കാർ. അഭയാർത്ഥികൾക്ക് ഹോട്ടലുകൾ ഉപയോഗിക്കുന്നതിനെതിരെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായാണിത്. ഇൻവർനസ്, ഈസ്റ്റ് സസക്സ് എന്നിവിടങ്ങളിലെ രണ്ട് സൈനിക ക്യാമ്പുകൾ അഭയാർത്ഥി താമസത്തിനായി ഉപയോഗിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം തൊള്ളായിരം പേരെ ഈ കേന്ദ്രങ്ങളിൽ താമസിപ്പിക്കുവാനാണ് പദ്ധതി. ഇപ്പോൾ മുപ്പത്തിരണ്ടായിരത്തോളം അഭയാർത്ഥികളാണ് വിവിധ ഹോട്ടലുകളിൽ താമസിക്കുന്നത്. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന്റെ ഹോം ഓഫീസ് പ്രതിരോധ മന്ത്രാലയ ഉദ്യോഗസ്ഥരോട് ഇതിനായി വേഗത്തിൽ പ്രവർത്തിക്കാനും മുന്നോട്ടു പോകുവാനും നിർദ്ദേശിച്ചതായി അറിയിച്ചു. അഭയാർത്ഥി ഹോട്ടലുകൾ രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ പൂർണ്ണമായും അവസാനിപ്പിക്കുമെന്നാണ് സർക്കാരിന്റെ പ്രഖ്യാപനം. എത്യോപ്യൻ ലൈംഗിക കുറ്റവാളിയെ തെറ്റായി മോചിപ്പിച്ചതിന് പിന്നാലെ ഇംഗ്ലണ്ടിലെ വിവിധ ജയിലുകളിൽ നിന്നായി അഞ്ച് തടവുകാരെ കൂടി സമാനമായ രീതിയിൽ വിട്ടയച്ചതായി റിപ്പോർട്ടുകൾ. ജയിൽ ജോലിക്കാരുടെ യൂണിയനായ പ്രിസൺ ഓഫീസേഴ്സ് അസോസിയേഷനാണ് ഈ വിവരങ്ങൾ അറിയിച്ചത്.
കഴിഞ്ഞ വെള്ളിയാഴ്ച എച്ച് എം പി ചെംസ്ഫോർഡിൽ നിന്നാണ് പന്ത്രണ്ട് മാസം ശിക്ഷ ലഭിച്ച ഹദൂഷ് കൊബാത്തു മോചിതനായത്. ഇയാളെ രണ്ട് ദിവസത്തെ തിരച്ചിലിനൊടുവിൽ നോർത്ത് ലണ്ടനിൽ നിന്ന് പിടികൂടിയിരുന്നു. കഴിഞ്ഞ ഏഴ് ദിവസത്തിനുള്ളിൽ H M P Pentonville, H M P Durham, ഹെർട്ട്ഫോർഡ്ഷെയറിലെ H M P the Mount, Reading Crown കോടതി എന്നിവിടങ്ങളിൽ നിന്നാണ് മറ്റ് മോചനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ഒരാൾ ഇപ്പോഴും ഒളിവിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഓക്സ്ബ്രിഡ്ജിലെ മീഡ് ഹാർട്സ് ഗാർഡൻസിൽ തിങ്കളാഴ്ച നടന്ന കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. നായയുമായി വീടിന് സമീപം നടക്കാനിരുന്ന നടക്കാനിറങ്ങിയ നാൽപ്പത്തൊമ്പത് വയസ്സുകാരനാണ് കുത്തേറ്റ് മരിച്ചത്. സംഭവത്തിൽ മറ്റൊരാൾക്ക് ഒരു കുട്ടിക്കും പരിക്കേറ്റിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട ഇരുപത്തിരണ്ട് വയസ്സുകാരനായ ഒരാളെ കൊലപാതകത്തിനും കൊലപാതക ശ്രമത്തിനും സംഭവസ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് മൂന്ന് പേർ കുത്തേറ്റതായി മെട്രോപൊളിറ്റൻ പോലീസിന് വിവരം ലഭിക്കുന്നത്. അന്വേഷണത്തിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം പ്രതി അതേ വീട്ടിൽ താമസിച്ചിരുന്നതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ ആക്രമണം തീവ്രവാദവുമായി ബന്ധപ്പെട്ടതല്ലെന്നും പ്രതിയും ഇരകളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് വ്യക്തമാക്കാൻ അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. ലെയ്സ്റ്റർ കേരള കമ്മ്യൂണിറ്റിയുടെ ഇരുപതാം വാർഷികാഘോഷങ്ങളായ L K C twenty twenty പരിപാടികളുടെ ഒരുക്കങ്ങൾക്ക് തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്തിന് ലെയ്സ്റ്ററിലെ മാഹ സെന്ററിൽ വെച്ച് വാർഷികാഘോഷം നടക്കും. ഇരുപത് വർഷത്തെ കൂട്ടായ്മയുടെയും സൗഹൃദത്തിന്റെയും ഓർമ്മ പുതുക്കുന്നതിനായി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. മുഴുവൻ കമ്മ്യൂണിറ്റി അംഗങ്ങളെയും ലെയ്സ്റ്റർ മലയാളികളെയും ജനുവരി പത്തിന് സംഘടിപ്പിക്കുന്ന ഈ ആഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം അന്തരിച്ച സേവ്യർ ഫിലിപ്പോസ് മരങ്ങാട്ടിന് നോർവിച്ചിൽ അന്ത്യവിശ്രമം ഒരുങ്ങുന്നു. യു കെയിൽ മക്കളെ സന്ദർശിക്കുവാനും പേരക്കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണത്തിലും മാമോദീസയിലും പങ്കുചേരുവാനായി നാട്ടിൽ നിന്നെത്തിയതായിരുന്നു അദ്ദേഹം. ഹൃദയാഘാതമാണ് മരണകാരണം. അന്ത്യോപചാര തിരുകർമ്മങ്ങളിലും സംസ്കാര ശുശ്രൂഷകളിലും ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ അധ്യക്ഷൻ മാർ ജോസഫ് സാംബ്രിക്കൽ മുഖ്യ കാർമ്മികത്വം, ചാൻസലർ റവറന്റ് ഡോക്ടർ മാത്യു പിണക്കാട്ട് സഹകാർമ്മികത്വവും വഹിക്കും. സെന്റ് ജോർജ് കാത്തോലിക്ക ദേവാലയത്തിൽ വെച്ചാണ് സംസ്കാര ശുശ്രൂഷകൾ നടക്കുക. തിരുകർമ്മങ്ങൾക്കും പൊതുദർശനത്തിനും ശേഷം നോർവിച്ച് സിറ്റി സെമിത്തേരിയിൽ സംസ്കാരം നടക്കും. ഇന്ന് രാവിലെ പതിനൊന്ന് പതിനഞ്ചിനാണ് അന്ത്യോപചാര സംസ്കാര ശുശ്രൂഷകൾ നോർവിച്ചിൽ ആരംഭിക്കുക. കേന്ദ്ര സർക്കാരിന്റെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഇളവ് ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തയക്കുവാൻ സർക്കാർ തലത്തിൽ ആലോചന. കേന്ദ്രത്തിന് കത്തയക്കാമെന്ന സമവായം സി പി ഐക്ക് മുന്നിൽ വെക്കുവാനാണ് സി പി എമ്മിന്റെ നീക്കം. വിഷയം ചർച്ച ചെയ്യുവാനായി മുന്നണി യോഗവും ഉടൻ വിളിക്കും. എന്നാൽ കരാർ അതേപടി തുടരുമെങ്കിലും മാനദണ്ഡങ്ങളിൽ ഇളവ് മാത്രമായിരിക്കും ആവശ്യപ്പെടുക. ഇക്കാര്യത്തിൽ പിന്നീടുള്ള തീരുമാനം എടുക്കേണ്ടത് കേന്ദ്രമാണ്.
എറണാകുളം കടവന്ത്രയിൽ കീഴുദ്യോഗസ്ഥയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ ചോർത്തി ഭീഷണിപ്പെടുത്തിയ കേസിൽ പ്രതിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. നിരവധി യുവതികളുടെ സ്വകാര്യ ദൃശ്യങ്ങളാണ് ഇരുപത്തിയഞ്ചുകാരന്റെ മൊബൈലിൽ നിന്ന് ലഭിച്ചത്. ഭീഷണിപ്പെടുത്തി പണം തട്ടുകയെന്ന ലക്ഷ്യത്തോടെയാണ് മലപ്പുറം എടപ്പാൾ സ്വദേശിയായ അജിത് സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയത്. ദൃശ്യങ്ങൾ പുറത്തുവിടാതിരിക്കാൻ ഇരുപതിനായിരം രൂപ വരെയാണ് ഇയാൾ പലരോടായി ആവശ്യപ്പെട്ടത്. പ്രതി മുൻപ് ജോലി ചെയ്തിരുന്ന സ്ഥാപനങ്ങളിൽ നിന്നും പോലീസിന് പരാതി ലഭിച്ചു. ഇന്ത്യ ഓസ്ട്രേലിയ ട്വന്റി ട്വന്റി പരമ്പരയ്ക്ക് ഇന്ന് തുടക്കമാവും. അഞ്ച് മത്സര പരമ്പരയിലെ ആദ്യ ട്വന്റി ട്വന്റിക്ക് ഓസ്ട്രേലിയ കാൻബറയിലാണ് വേദിയാകുക. ഏകദിന പരമ്പരയിൽ നിന്നേറ്റ തോൽവി ഇന്ത്യക്ക് കനത്ത ആഘാതമായിരുന്നു ഏറ്റത്. ട്വന്റി ട്വന്റി പരമ്പരയിൽ ലോക ചാമ്പ്യന്മാരായ ഇന്ത്യ അതിന് പകരം ചോദിക്കാൻ കൂടിയാണ് ട്വന്റി ട്വന്റി പരമ്പരയ്ക്കായി ഇന്നിറങ്ങുക. അടുത്ത വർഷം ഫെബ്രുവരി മാർച്ച് മാസങ്ങളായി ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ടീമിനെ എടുക്കുവാനുള്ള നിർണായക പരമ്പര കൂടിയാണിത്. സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് അതുകൊണ്ട് തന്നെ പരമ്പര നിർണായകമാണ്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.